ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമേയൊക്കെ ഇവനോട് എന്താ പറയുക, ഒരു വെറുപ്പും ദേഷ്യമൊക്കെയാണ്. കാര്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു ഇവനെ. അപ്പം അതിലൂടെയൊക്കെ തന്നെ ഞാൻ വളർന്നു വന്നപ്പോൾ പിന്നെ ഞാൻ സ്വയം മനസ്സിലാക്കി, ഇപ്പം ഇവനെ എനിക്ക് നോക്കിയേ പറ്റൂ, ഇതെൻ്റെ ചുമതലയാണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഇവനെ ഒരുപാട് സ്നേഹിക്കുകയും അവനോട് സംസാരിക്കുകയും പെരുമാറുകയും അങ്ങനെ നല്ല രീതിയിൽ നിൽക്കാനൊക്കെ തുടങ്ങി.
ഉം.
പിന്നെ അതിന് ശേഷം പിന്നെ എന്ത് ഞാൻ പറയുന്നത് കേൾക്കും, എൻ്റെ കൂടെ കിടക്കും, ഉറങ്ങും, എല്ലാം എൻ്റെ ഒപ്പം തന്നെ.
തീർച്ചയായിട്ടും. അപ്പം സ്കൂളിലൊക്കെ ഈ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അധ്യാപകരെല്ലാം നല്ല പ്രശംസയായിരുന്നു.
അയ്യോ, ഒരുപാട് പേര് റോഡിലുള്ളവർ പോലും ഇപ്പം എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഓരോരുത്തർ വന്നത് ഇന്നും കൂടെ ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പം ഓരോരുത്തരും എന്നോട് വന്ന് ഇങ്ങോട്ടാണ് ചോദിക്കുന്നത്.
ആ.
മറ്റേ ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ചെറിയ കുഞ്ഞു പിള്ളേർ വരെ ചോദിക്കുക, മറ്റേ ചേട്ടൻ മറ്റേ ഫ്ലവേഴ്സ് TV-യിൽ വന്ന ചേട്ടനല്ലേ എന്നെല്ലാവരും ചോദിക്കും. അപ്പം എന്തുവാ ചേട്ടൻ ഈ പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് കൊച്ചു കുഞ്ഞു പിള്ളേരൊക്കെ വന്ന് അവർക്കൊക്കെ അറിയാം. അപ്പം അതുപോലെ തന്നെ എല്ലാവർക്കും ഇപ്പോൾ സെൻറ്റ് തോമസ് കംപ്ലീറ്റ്ലി അറിയാം, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, എല്ലാവർക്കും
എല്ലാ ടീച്ചേഴ്സിനും എല്ലാ സിലബസ്, 3 സിലബസും അവിടെ തന്നെ ഒറ്റ കോമ്പൗണ്ട്, ആ സിലബസ് എല്ലാവർക്കും അറിയാം. സ്റ്റേറ്റ്, CBSE, ICSE എല്ലാവർക്കും അറിയാം. എന്നെ എല്ലാ ടീച്ചേഴ്സിനും ആയമാർക്കും പ്രിൻസിപ്പൾസിനും എല്ലാവർക്കും അറിയാം.
അറിയാൻ പറ്റും. എത്ര കാലം കൊണ്ട് ഇവിടെ വാടകയ്ക്കാണോ താമസിക്കുന്നത്? എത്ര കാലം കൊണ്ടാണ്?
ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് 4 ഇയേഴ്സായി, 4 to 5 ഇയേഴ്സായി നമ്മളിവിടെ താമസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ നമ്മുടെ സെൻറ്റ് തോമസ് മാനേജ്മെൻറ്റൊക്കെ നമ്മളെ വിളിച്ചു, ഒരു ഡിന്നറിന് വിളിച്ചു. ഇങ്ങനെ ഡിന്നറിന് പോയി. അവിടുത്തെ നമ്മുടെ അച്ഛൻ, എനിക്ക് ആ പേര് പറയാൻ പറ്റില്ല, because ഇത്തിരി ഒരു ലോങ് പേര്, എനിക്ക് വായിൽ വരത്തില്ല. അപ്പം ആ അച്ഛൻ തിരുമേനിയാണ്. തിരുമേനി നമ്മളോട് ഇങ്ങനെ വീടിൻ്റെ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് വീടില്ലല്ലോ. അപ്പോൾ വീടില്ലാത്തതുകൊണ്ട് തിരുമേനിയോട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരുമേനി ഇങ്ങനെ നമ്മളോട് പറഞ്ഞു, വീടിൻ്റെ കാര്യങ്ങളെല്ലാം മാനേജ്മെൻറ്റ് തന്നെ തിരുമേനി ഉൾപ്പെടെയൊക്കെ ചേർന്ന് വീടിൻ്റെ കാര്യം റെഡിയാക്കാം. എന്നിട്ട് ഇന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പള് അമ്മേനെ വിളിച്ചു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആ അമ്മയോട് വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ എവിടെയാണ് സ്ഥലം. തിരുമേനി ചോദിച്ചു എവിടെയാണ് വീട് വെക്കാൻ സ്ഥലം വേണ്ടത്, അവിടെ എവിടെയാണെന്ന് ചോദിച്ചാൽ ചെയ്യാം.
ഉം.
ഞങ്ങൾക്ക് ഇപ്പം പേഴ്സണലി ഞങ്ങൾക്കിപ്പോൾ സ്ഥലം വേണ്ടത് കഴക്കൂട്ടത്താണ്. Because ഇവൻ്റെ സ്കൂൾ ഏകദേശം അടുത്താണ്, കഴക്കൂട്ടത്തിന് വളരെ കുറച്ച് പോയാൽ മതി.
അതെ.
അപ്പോൾ ഇവൻ്റെ സ്കൂളിൻ്റെ ആ ഒരു ഇതിന് അത് അടുത്തായതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫ്ലാറ്റാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഉം.
Because വീടിൻ്റെ ഒരു സെക്യൂരിറ്റി റീസൺസ് കാരണം വീട്ടിൽ താമസിച്ചാൽ ഇപ്പോൾ കള്ളന്മാർക്ക് കയറാനൊന്നും വലിയ ഇതില്ല.
okay. ആ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ ഞങ്ങൾക്ക് വീട്ടിലങ്ങനെ വലിയ ആണുങ്ങളെന്ന് പറയാൻ ഇപ്പം അച്ഛനാണെങ്കിലും ഇല്ല, ആരുമില്ല. ആ വലിയ ആണുങ്ങളെന്ന് പറയാൻ ആരുമില്ല. ഇപ്പം എൻ്റെ കാര്യം എനിക്ക് അത്രയൊന്നും പറ്റില്ലല്ലോ നോക്കാനൊന്നും.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് ഇപ്പം അവിടെ ആകുമ്പോൾ എല്ലാ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചിട്ടൊക്കെ കയറാൻ പറ്റുള്ളൂ, അങ്ങനെയാണല്ലോ റൂൾസ് ഉണ്ടല്ലോ.
ഉം.
അപ്പം അതുപോലെ ഞങ്ങൾക്കൊരു ഫ്ലാറ്റാണ് ഇപ്പോൾ കഴക്കൂട്ടത്തെ ഏതെങ്കിലും ഒരു സൈഡിൽ ഫ്ലാറ്റാണ് ഞങ്ങൾക്ക് ആവശ്യം.
ഉം.
അതെ, പറഞ്ഞിട്ടുണ്ട്.
ആവശ്യമാണ്, അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ എല്ലാ വിധത്തിലുള്ള പിന്തുണയും അവിടുന്ന്
അല്ല, management full Saint Thomas management completely ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഞങ്ങളുടെ ഫീസ് വരെ മാറ്റി തന്നു.
മാറ്റി തന്നിട്ടുണ്ട്.
സെക്കൻഡ് ഇയറിൻ്റെ പ്ലസ് വൺ കൊടുത്തു, സെക്കൻഡ് ഇയർ കംപ്ലീറ്റ്ലി ഒഴിവാക്കി തന്നു.
മാറ്റി ആ തന്നു, പഠിച്ച് എഴുതാൻ പറ്റും.
എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ പഠിച്ച് എക്സാം എഴുതാം. അപ്പം എന്താ പറയുക, തീർച്ചയായിട്ടും തിരുമേനിയോടും സ്കൂള് ഇപ്പോൾ സെൻറ്റ് തോമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആ കംപ്ലീറ്റ് മാനേജ്മെൻറ്റിനോടും എൻ്റെ പ്രിൻസിപ്പളിനോടും എൻ്റെ ക്ലാസ് ടീച്ചറിനോടും എൻ്റെ ഷീസാർ ക്ലാസ് ടീച്ചറിനും പ്രിൻസിപ്പൽ ലിസു ടീച്ചറിനും പിന്നെ നമ്മുടെ തിരുമേനിയോടും മാനേജ്മെൻറ്റ് എല്ലാവരോടും ഒരുപാട് നന്ദി. കാരണം അവർക്കിങ്ങനെ ഒരു മനസ്സ് തോന്നിയത് തന്നെ വേറെ ആർക്കും തോന്നാത്ത, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഈ ബന്ധുക്കളെന്ന് പറയുന്ന ആൾക്കാർ കുറേ പേര് ഇരിപ്പുണ്ടല്ലോ, അവർക്ക് തോന്നാത്തൊരിത് ഇവർക്ക് തോന്നിയല്ലോ, പുറത്തുള്ളവർക്ക് തോന്നിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അവരോട് എത്ര നന്ദി പറഞ്ഞാലും അത്രയും കടപ്പാടാണ് അവരോട്. കാര്യം അവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ അതിയായി പ്രാർത്ഥിക്കുന്നു.
എന്തായാലും നിഖിലിൻ്റെ ഒരു പാട്ട് തന്നെ ആയിരുന്നല്ലോ വൈറലായത്.
അതെ അതെ.
അനിയൻ കൂടിയിരിക്കുമ്പോൾ പാടാനുള്ളൊരു പാട്ടായിരുന്നു.
ഇങ്ങനെ കൂടെ ഇരിക്കുമ്പം അവനൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്.
ആ അനിയൻ്റെ ഫേവറേറ്റ് പാട്ട് തന്നെ പാടിക്കോ.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാരത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരോ, ആരാരം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൻ നീയുറങ്ങാരോ. അവന് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, എന്തായാലും നിഖിലെ അമ്മയ്ക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരുപാട് സന്തോഷങ്ങളിലേക്ക് എത്തി, ഒരുപാട് പേരുടെ സഹായം എത്തി എന്നറിയുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമുണ്ട്. രണ്ടുപേർക്കും എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും.